കനത്ത കാറ്റിലും മഴയിലും തളിക്കുളം നമ്പിക്കടവിൽ തെങ്ങ് വീണ് വീട് തകർന്നു. മൂന്ന് പേർക്ക് പരിക്ക്. തളിക്കുളം നമ്പിക്കടവ് വലിയകത്ത് ആലി മുഹമ്മദിന്റെ വീടിന്റെ മുകളിലേക്കാണ് തെങ്ങ് വീണത്. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് സംഭവം.
ഒന്നേ മുപ്പതിനാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഈ പടിഞ്ഞാറ് സൈഡിലുള്ള തെങ്ങ് വന്ന് പതി വീടിനോട് പതിക്കുകയും പതിക്കുകയും ഞങ്ങൾക്ക് ചെറുതായിട്ട് അപകടം സംഭവിക്കുകയും വീട് പൂർണ്ണമായി നശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉമ്മാക്ക് ചെറുതായി പരിക്കുണ്ട്, എനിക്കും കാലിന് പരിക്കുണ്ട്, പിന്നെ എൻ്റെ ഭാര്യയ്ക്കുണ്ട്. അവർ ചികിത്സ തേടിയിട്ടുണ്ട്.
ശക്തമായ കാറ്റിൽ തെങ്ങിന്റെ കടഭാഗം ഒടിഞ്ഞ് വീടിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആലി മുഹമ്മദിന്റെ ഭാര്യ എഴുപത്തിനാല് വയസ്സുള്ള നഫീസ, മകൻ നാൽപ്പത്തിയാറ് വയസ്സുള്ള ഷക്കീർ, മരുമകൾ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള റജുല എന്നിവർക്കാണ് വീടിന്റെ ഓട് തകർന്ന് പരിക്കേറ്റത്. ഇവർ ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
ഇപ്പോൾ ഓടിട്ട വീടാണ്, നല്ല രീതിയിലുള്ളൊരു വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പതിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ടോയ്ലറ്റുള്ള ഇവിടെ ഒരു ബാത്റൂം വാർത്തിട്ടുള്ളത് കൊണ്ട് വലിയ അപകടത്തിൽ അടിയിലോട്ട് പതിഞ്ഞിട്ടില്ലെങ്കിലും മുകൾ ഭാഗം മൊത്തം അതിൻ്റെ വാർ ഈ പറയുന്ന കഴുക്കോലടക്കമുള്ള എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായിട്ടും നശിച്ചൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇവരെല്ലാവരും കിടന്നിരുന്നത് ഹാളിലാണ്. ഹാളിൽ കുടുംബാംഗങ്ങളെല്ലാം കിടന്നുറങ്ങുമ്പോഴാണ് ഇതിലിപ്പോൾ ഷക്കീർ അടക്കം ഷക്കീറിൻ്റെ ഭാര്യ ഉമ്മയ്ക്ക് കൂടുതലായിട്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങളാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത തളിക്കുളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പല വാർഡുകളിലായിട്ട് അഞ്ചാം വാർഡ്, മൂന്നാം വാർഡ്, രണ്ടാം വാർഡ്, അതുപോലെ എട്ടാം വാർഡ്, ഒമ്പതാം വാർഡ്, അങ്ങനെ പല വാർഡുകളിലായിട്ട് മരങ്ങൾ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. രണ്ട് വാർഡുകളിലാണ് വീടുമ്പിലേക്ക് ഇത് പതിച്ചിട്ടുള്ളത്. പഞ്ചായത്തുകൾക്ക് ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് എത്രയും പെട്ടെന്ന് ഇതിനുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. എന്നിരുന്നാലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് എല്ലാവരും കൂട്ടായ്മയോട് കൂടി തന്നെ എന്തെങ്കിലും രീതിയിലുള്ള സഹായം ചെയ്തുകൊണ്ട് ഇത് പഴയ രൂപത്തിലാക്കാനുള്ള സംവിധാനം ആക്കുന്നുണ്ട്.
വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന നിലയിലാണ്. Panchayat president P I Sajitha, ward member A M Mehboob, village അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് സമീപം പ്രിയദർശിനി കോളനിയിൽ പ്ലാവ് കടപുഴകി വീണ വീട് ഭാഗികമായി നശിച്ചു. വന്നേരി സിനിജ രമേശിന്റെ വീടിന് മുകളിലാണ് പ്ലാവ് വീണത്. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചോടെയാണ് സംഭവം. ആർക്കും പരിക്കില്ല.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.